അസ്സലാമു അലൈക്കും. റഷീദാണ് AK restaurant. ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്കിലൊക്കെ ഉണ്ട്. ഇപ്പം ഞങ്ങൾ ഇന്ന് ആദ്യമായിട്ട് യൂട്യൂബിൽ കൂടി ലോഞ്ച് ചെയ്യണം ഞങ്ങളുടെ പുതിയ ചാനൽ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അഭിലാഷ്, എന്തൊക്കെയാ സ്പെഷ്യൽ ഉള്ളത് ഇവിടെ?
ചിക്കൻ ഉണ്ട്, ബീഫ് ഉണ്ട്, പിന്നെ മീൻ ഐറ്റംസ് ഉണ്ട്.
എന്തൊക്കെ കറികളുള്ളത്?
പിന്നെ ബീഫിൽ നമ്മള്
കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടുന്നേ പിന്നെ ഇത് കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു, നമ്മളെ ശശിയേട്ടന്റെ ബീഫ്.
ശശിയുടെ ബീഫ് അങ്ങനെ പറയാൻ എന്ത് ചോദിച്ചാലും അതിന് ഭയങ്കര ഡിമാൻഡിൽ ഇപ്പൊ അതുള്ളത്.
വന്നിണ്ടാ? അതെ.
നിങ്ങളെ വീഡിയോയിലത് വൈറലായി പോയില്ലേ?
അതെ, അതുണ്ടല്ലേ.
ആൾക്കാർ കുറെ ആൾക്കാർ അത് മാത്രം അന്വേഷിച്ച് വരുന്നുണ്ട്. ശശിയേട്ടന്റെ ബീഫ്, ശശിയേട്ടന്റെ ബീഫ് തന്നെ.
അതൊരു കാര്യം ചെയ്യും, ശശിയേട്ടന്റെ ബീഫും രണ്ട് അടിച്ച പൊറോട്ടയും കേട്ടോ. അപ്പോൾ ശശിയേട്ടന്റെ ബീഫ് തീർന്നെന്നാണ് പറയുന്നത്. 10 മണിയായില്ലേ, ഇനി വേറെ എന്തെങ്കിലും കഴിക്കാം. അപ്പോൾ ചിക്കൻ ചില്ലിയും ദോശയും പിന്നെ മീൻ ഫ്രൈ ആണ് നമ്മൾ ഓർഡർ. മീൻ കിടക്കണ കിടപ്പ് കണ്ടോ? ഫ്രഷ് മീൻ, തിന്ന മീന്. പിന്നെ നമ്മുടെ നാട്ടിൽ പുതിയ പോരാ അഥവാ സുൽത്താൻ, സുൽത്താൻ പോരാ. ഓക്കെ, പിന്നെ നല്ല ചിക്കൻ ഡ്രൈ ഫ്രൈ, പിന്നെ ദോശ, ചട്നി, മൊത്തത്തിൽ നല്ല വൈബാണ്, നല്ല ടേസ്റ്റുമാണ്. സ്പെഷ്യൽ എന്താ പറയുക, രാത്രിയിൽ ഞങ്ങളുടെ ഒരു പിന്നെ ജോസേട്ടൻ കൊണ്ടുവരും. രാത്രിയിൽ ഒരു 8 മണി ജോസേട്ടൻ വന്നു. ഇവിടെ ഉണ്ടാക്കുന്ന ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്ന സംഭവമെല്ലാം അതിലൊരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ. നമ്മൾ വീട്ടിൽ നിന്ന് തിന്നുന്ന അതേ ആ ഒരു ഫീൽ, ആ ഫീൽ ഉണ്ടെങ്കിൽ അൽക്കൂസിൽ AKR തന്നെ വരണം. വരിക, വന്ന് പ്രത്യേകിച്ച് പറയാം ജോസേട്ടന്റെ മീന്, ജോസേട്ടന്റെ ഇത്. പിന്നെ ഇടയ്ക്ക് ശശിയേട്ടന്റെ ബീഫ് ചോദിച്ചു തുടങ്ങി. ശശിയേട്ടന്റെ ബീഫ് വേറെ വൈബ് തന്നെയാണ്, അതും പറയാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ ദാസേട്ടന്റെ ബിരിയാണി, ദാസേട്ടൻ ഓളോടെല്ലാം ഇവിടെ അറിയാം, എല്ലാവർക്കും അറിയാം, കേരള കസ്റ്റമേഴ്സിന് അറിയാം. പക്ഷെ രാത്രിയിലെ തൊട്ട് ഡിന്നർ ചോദിച്ചു മേടിക്കാം ജോസേട്ടന്റെ കറി. അൽഹംദുലില്ലാ, ഭക്ഷണം നല്ലോണം ആസ്വദിച്ച് കഴിച്ചു. പിന്നെ ഒരു സംശയം, സാധാരണഗതിയിൽ നമ്മൾ ഈ ഫുഡ് ബ്ലോഗേഴ്സ് വ്ളോഗിങ് ചെയ്യുന്ന സമയത്ത് ഹോട്ടലിൽ ഒത്തിരി ഭക്ഷണം ഉണ്ടാക്കി ടേബിളിൽ കൊണ്ടുവന്ന് വെച്ച് അവർ സാമ്പിൾ ചെയ്യുന്നത് കാണാം. ഇത് അവർ കഴിച്ചാലും അവരുടെ ഒപ്പമുള്ള ക്രൂ കഴിച്ചാലും ഹോട്ടലിലെ മൊത്തം സ്റ്റാഫ് കഴിച്ചാലും തീരില്ല. ആ ബാക്കി വരുന്ന ഫുഡ് എന്താ ചെയ്യുന്നതെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം.